നമസ്കാരം. പ്രമുഖ വ്യവസായ ശൃംഖലയായ കോയൻകോ ഗ്രൂപ്പിന്റെ 70% ഓഹരികളും തന്റെ രണ്ടു മക്കൾ ചേർന്ന് തട്ടിയെടുത്തതായി ഉടമയും മാനേജിംഗ് ഡയറക്ടറുമായ പൊന്നംപറമ്പത്ത് പി.പി. മൊയ്തീൻ കോയ നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം തുടങ്ങി. സിറ്റി പോലീസ് കമ്മീഷണർക്കും ഏലത്തൂർ പോലീസിനും നൽകിയ പരാതിയിൽ മൊയ്തീൻ കോയയുടെ ഇളയ രണ്ടു മക്കൾ, കമ്പനി സെക്രട്ടറി, സഹായി എന്നിവർക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ഗുരുതര ആരോപണങ്ങളാണ് പി.പി. മൊയ്തീൻ കോയ ഉയർത്തുന്നത്. പാർക്കിൻസൺസ് രോഗം വന്ന് കിടപ്പിലായ സമയം വിവിധ ജില്ലകളിലായുള്ള 200 കോടിയോളം രൂപയുടെ സ്വത്തുക്കൾ തന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ വ്യാജ ഒപ്പുകളിട്ടും വ്യാജരേഖകൾ സൃഷ്ടിച്ചും ബലം പ്രയോഗിച്ചും വിരലടയാളം പതിപ്പിച്ചും തട്ടിയെടുത്തതായാണ് പരാതി. ഓഹരി കൈമാറ്റം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കമ്പനി രജിസ്ട്രാർക്ക് പരാതിയും നൽകി. കൊയങ്കോ ഗ്രൂപ്പിന്റെ ചരിത്രം അതിന്റെ സ്ഥാപകനും ചെയർമാനുമായ പി.പി. കോയയുടെ ജീവിതവും നേട്ടങ്ങളുമായി ഇഴചേർന്നതാണ്. തേയിലത്തോട്ടങ്ങൾ, കാലിത്തീറ്റകൾ, സോൾവെന്റ് വേർതിരിച്ചെടുക്കൽ, ഭക്ഷ്യ എണ്ണ സംസ്കരണം, ഓട്ടോമൊബൈൽസ്, ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നീ ആറ് മേഖലകളിലാണ് ഗ്രൂപ്പ് നിലവിൽ പ്രവർത്തിക്കുന്നത്. കോഴിക്കോടാണ് കോയിൻകോ ഗ്രൂപ്പിന്റെ കേന്ദ്രം. അതിവേഗ വളർച്ച ലക്ഷ്യമിട്ട് koyenco group അതിവേഗം വിറ്റഴിയുന്ന ഉപഭോക്തൃ ഉൽപ്പന്നങ്ങളുടെ അഥവാ എഫ്എംസിജിയുടെ വിപണിയിലേക്കും കടന്നിരുന്നു. വ്യക്തിഗത ശുചീകരണത്തിനുള്ള വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളാണ് കമ്പനി kerala ത്തിന് പുറമെ തമിഴ്നാട്, കർണാടകം തുടങ്ങിയ വിപണികളിൽ അവതരിപ്പിച്ചത്. Mediglow, Doctor Bright, Sunmaid, Truwash, Bioveg, Extra White, Extra Bright, Master Wash, Kanchanamala, Platino Excel, Lamio Limix എന്നീ 12 തരം ഡിറ്റർജന്റ് ടോയ്ലറ്റ് സോപ്പുകളും ഡിഷ് വാഷ് ഉൽപ്പന്നങ്ങളുമാണ് ആദ്യഘട്ടത്തിൽ അവതരിപ്പിച്ചത്. 50-ലേറെ വർഷത്തെ പാരമ്പര്യമുള്ള ഗ്രൂപ്പിന്റെ ഉപവിഭാഗങ്ങളെല്ലാം വ്യത്യസ്തമായ മേഖലകളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഗ്രൂപ്പ് സോൾവെന്റ് എക്സ്ട്രാക്ഷൻ, കയറ്റുമതി, പെട്രോളിയം ഇറക്കുമതി, അടിസ്ഥാന സൗകര്യ വികസനം, വാഹന വിൽപ്പനയും സർവീസിംഗും, കാലിത്തീറ്റ നിർമ്മാണം എന്നിവ ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഇതിനോടകം കമ്പനി സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. Koyenco Expellers, Koyenco Solvent Extractors, Koyenco Feeds, Koyenco Tea Plantation, Koyenco Mobile, Koyenco Platino Classic Motors, Koyenco Hospitality, Koyenco Foundation എന്നിവ ഉൾപ്പെടുന്നതാണ് koyenco group. Sunandini കാലിത്തീറ്റ ഗ്രൂപ്പിന്റെ മുഖ്യ ബ്രാൻഡുകളിലൊന്നാണ്. ഈ ഗ്രൂപ്പാണ് നിലവിൽ വിവാദത്തിൽപ്പെടുന്നത്. എന്തായാലും അന്വേഷണത്തിൽ അതീവ വേഗത പുലർത്താൻ തങ്ങൾ ശ്രമിക്കുന്നുണ്ടെന്നും പോലീസ് അറിയിച്ചു.